മോശ വിക്കനായ മനുഷ്യനായിരുന്നു. രണ്ട് വാക്ക് ശരിക്കും സംസാരിക്കാൻ കഴിയാത്ത നാക്ക് തടിച്ച വിക്കനായിരുന്നു. ആ മോശയെ ഇസ്രായേൽ ജനതയുടെ ലീഡറാക്കി ദൈവം മാറ്റി. വേദപുസ്തകത്തിലെ ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ, ദൈവം ഉപയോഗിച്ചവരെല്ലാം തന്നെ അങ്ങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുണ്യാളന്മാരൊന്നും അല്ലായിരുന്നു. പത്രോസ് ഒരു മുക്കുവനായിരുന്നു, പിന്മാറ്റക്കാരനായിരുന്നു, ദേഷ്യക്കാരനായിരുന്നു. മനുഷ്യൻ നിങ്ങളെ നോക്കുന്ന ആംഗിളിലല്ല ദൈവം നിങ്ങളെ നോക്കുന്നത്. ലോകക്കാർ നിങ്ങളെ നോക്കുന്ന ആംഗിളിലല്ല ദൈവം നിങ്ങളെ നോക്കുന്നത്. നിങ്ങളുടെ അപ്പനോ അമ്മയോ നിങ്ങളുടെ അധ്യാപകനോ കുടുംബക്കാരോ നിങ്ങളെ നോക്കി പറഞ്ഞ വാക്കല്ല നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ധരിച്ചു വച്ചിരിക്കുന്ന വാക്കല്ല ദൈവം നിങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്നത്.
Amen.
നിങ്ങൾ കുശവന്റെ കയ്യിലിരിക്കുന്ന ഒരു കളിമണ്ണാണ്. ഡാർക്ക്നെസ്, ഫെയിലിയർനെസ്, സിൻഫുൾ തിങ്സ് നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ വെളിച്ചത്തിൽ നിൽക്കണം. എന്താണ് ആ, ആ, ആ തീയുടെ പ്രത്യേകത? എന്താണ് ആ വെളിച്ചത്തിന്റെ പ്രത്യേകത? യെശയ്യാവ് എന്ന പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ പത്താം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും. ആരാണ് ആ വെളിച്ചം? The Lord Almighty.
Amen.
ഇസ്രായേലിന്റെ വെളിച്ചം തീയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും ഇരിക്കും. അത് കത്തിയാൽ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ മുള്ളും പറക്കാരെയും ചാമ്പലാവും. ദൈവം നിങ്ങളെ നീതീകരിച്ച ആളാണ്. ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ച വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റോ കുറ്റോ വന്നുപോയി, കാണണ്ടാത്തത് കണ്ടുപോയി, ചെയ്യണ്ടാത്തത് ചെയ്തു പോയി, പറയണ്ടാത്തത് പറഞ്ഞു പോയി, ചിലതിലൊക്കെ പെട്ടുപോയി, don't worry. ആ ഒരു കാരണം കൊണ്ട് നിങ്ങളെ ഉപേക്ഷിക്കുന്ന, മറന്നു കളയുന്നൊരു ദൈവമല്ല നിങ്ങളുടേത്. നിങ്ങൾ വീണ്ടും ഹൃദയം കൊണ്ട് ആ ദൈവത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ, ആ വെളിച്ചത്തിലേക്ക് വന്നാൽ, കണ്ടോ ആ വാക്ക് കണ്ടോ, അത് കത്തി, ആ ജ്വാല കത്തി, ആ വെളിച്ചം നിങ്ങളുടെ മേലൊരു തീയായി ഇറങ്ങി ഒറ്റ ദിവസം കൊണ്ട് എല്ലാ വേണ്ടാത്ത മുള്ളും പറക്കാരെയും ദഹിപ്പിച്ചു കളയും.
Amen.
യേശു പിന്നെയും അവരോട്, യോഹന്നാൻ സുവിശേഷം എട്ട് പന്ത്രണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവർ ഇരുട്ടിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും. ഒരു സംഭവം ഞാൻ പറയാം. ശൗല് അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ, അപ്പോസ്തലന്മാരെ ഉപദ്രവിക്കുക, സഭയെ പീഡിപ്പിക്കുക, ദൈവനാമം എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ എതിർക്കുക, ഇങ്ങനെ എല്ലാ പരിപാടിക്കും ദൈവ ദൈവീക കാര്യങ്ങൾക്കെതിരെയുള്ള, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനും തൻ്റെ നാമത്തിനും എതിരെയുള്ള സകല കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിരുന്ന ആളാണ് ശൗല്.
ഈ ശൗല് പൗലോസ് ആയത് എപ്പോഴാണെന്നറിയാമോ? അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവന് ചുറ്റും പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. വെളിച്ചത്തിനകത്തേക്ക്, ആ ലൈറ്റിനകത്തേക്ക് പൗലോസ് എൻ്ററായി.
Amen.
ഒറ്റ സെക്കൻഡ് ഒരു ഫ്ലാഷ് അടിക്കുന്നത് പോലെ, ഒരു ക്യാമറയുടെ ഫ്ലാഷ് അടിക്കുന്നത് പോലെ ഒരു വെളിച്ചം അവന് ചുറ്റും മിന്നി.
Amen.
പിന്നെ ആ മനുഷ്യൻ പഴയ ആളായിരുന്നില്ല. ഒന്ന്, നീ ഒരു പരാജയമല്ല.
Amen.
You are the light.
Amen.
You are carrying the light.
Amen.
നിങ്ങൾ വെളിച്ചം കൊണ്ട് നടക്കുന്നവരാണ്. ആമേൻ.
Amen.
ആ വെളിച്ചം നിങ്ങളുടെ പക്കലുള്ളതിനാൽ ആരൊക്കെ നിങ്ങളുടെ അരികിൽ വരുമോ അവരെല്ലാം ഈ വെളിച്ചത്തിലേക്ക് കടന്നു വരും.
Amen.
Noah എന്ന് പറയുന്ന മനുഷ്യൻ മദ്യപിച്ച് വസ്ത്രരഹിതനായി കിടന്ന മനുഷ്യൻ. പക്ഷെ ആ നോഹയെ സ്വർഗത്തിലെ ദൈവം ഒരനുഗ്രഹമാക്കി മാറ്റി.
Amen.
മോശ വിക്കനായ മനുഷ്യനായിരുന്നു. രണ്ട് വാക്ക് ശരിക്കും സംസാരിക്കാൻ കഴിയാത്ത നാക്ക് തടിച്ച വിക്കനായിരുന്നു. ആ മോശയെ ഇസ്രായേൽ ജനതയുടെ ലീഡറാക്കി ദൈവം മാറ്റി.
Amen.
വേദപുസ്തകത്തിൽ ഞാൻ കണ്ട മുഴുവൻ ക്യാരക്ടേഴ്സും, ഗിദയോൻ ഒരു പരാജയമായിരുന്നു. ഗിദയോൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ത്, ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ത്, നീ എനിക്കൊരു അടയാളം തരണമെന്ന് പറഞ്ഞു. വേദപുസ്തകത്തിലെ ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ ദൈവം ഉപയോഗിച്ചവരെല്ലാം തന്നെ അങ്ങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുണ്യാളന്മാരൊന്നും അല്ലായിരുന്നു. പത്രോസ് ഒരു മുക്കുവനായിരുന്നു, പിന്മാറ്റക്കാരനായിരുന്നു, ദേഷ്യക്കാരനായിരുന്നു, ഒന്ന് പറഞ്ഞാൽ രണ്ടിന് അടിക്കുന്നവനായിരുന്നു. ഹല്ലേലൂയ.
Amen.
മനുഷ്യൻ നിങ്ങളെ നോക്കുന്ന ആംഗിളിലല്ല ദൈവം നിങ്ങളെ നോക്കുന്നത്.
Amen.
ലോകക്കാർ നിങ്ങളെ നോക്കുന്ന ആംഗിളിലല്ല ദൈവം നിങ്ങളെ നോക്കുന്നത്. നിങ്ങളുടെ അപ്പനോ അമ്മയോ നിങ്ങളുടെ അധ്യാപകനോ കുടുംബക്കാരോ നിങ്ങളെ നോക്കി പറഞ്ഞ വാക്കല്ല നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ധരിച്ചു വച്ചിരിക്കുന്ന വാക്കല്ല ദൈവം നിങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്നത്.
Amen.
നിങ്ങൾ കുശവന്റെ കയ്യിലിരിക്കുന്ന ഒരു കളിമണ്ണാണ്.
Amen.
ആ കുശവന്റെ കയ്യിലൊരു കളിമണ്ണിരുന്നാൽ ആ കുശവന്റെ ഹൃദയത്തിൽ ഒരു സ്വപ്നമുണ്ട്, ഒരു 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 ഐഡിയ ഉണ്ട്, ഒരു ചിന്തയുണ്ട്. നീയാകുന്ന മണ്ണിനെ ഏത് രീതിയിൽ മോൾഡ് ചെയ്യണോ.
Amen.
ബൈബിളിൽ പ്രവാചകനായ യിരെമ്യാ പറയുന്നു, അത് പാതി വഴിയിൽ വീണ് ചീത്തയായിപ്പോയി. പക്ഷെ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി മാറ്റി.
Amen.
ആ കുശവന്റെ കയ്യിലെ കളിമണ്ണ് ആ കുശവൻ റീബിൽഡ് ചെയ്യുന്നത് പോലെ കർത്താവ് നിങ്ങളെ റീബിൽഡ് ചെയ്യാൻ പോവുകയാണ്.
Amen.
ചേർന്നൊരു ആമീൻ പറഞ്ഞേ.
Amen.
ശൗലിന് ചുറ്റും ആ വെളിച്ചം മിന്നി. ആ പ്രകാശം അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾക്ക് അത് താങ്ങാൻ കഴിയുന്ന പ്രകാശമായിരുന്നില്ല.
ജീവിതത്തിൽ രൂപാന്തരം സംഭവിച്ച ആ മനുഷ്യൻ പിന്നത്തേതിൽ സഭയോട് പറഞ്ഞൊരു വാക്കുണ്ട്. എഫേസ്യർ അഞ്ചിന്റെ എട്ട് ഒമ്പതോളം വാക്ക് എഴുതിയിരിക്കുന്നു, മുൻപേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ നിങ്ങൾ വെളിച്ചമാകുന്നു.
Amen.
എന്താ വെളിച്ചത്തിന്റെ പ്രത്യേകത? വെളിച്ചം ഉള്ളപ്പോൾ ഇരുട്ടിനവിടെ ഇൻഫ്ലുവൻസ് ഇല്ല.
Amen.
Darkness, ഫെയിലിയർനെസ്, സിൻഫുൾ തിങ്സ് നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കണമെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾ ആ വെളിച്ചത്തിൽ നിൽക്കണം.
Hallelujah. Amen.
ഇരുട്ട്, അന്ധകാരം നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ വെളിച്ചത്തിൽ നിൽക്കണം.
Amen.
പക്ഷെ നിങ്ങൾ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ വെളിച്ചത്തിലേക്ക് വരണം.